ഹായ്, നമുക്ക് Teachers Day special card ഉണ്ടാക്കിയാലോ? അതിനൊരു വൈറ്റ് പേപ്പർ എടുത്തു, കുറച്ച് കട്ടിയുള്ള പേപ്പറാണ്. ജസ്റ്റ് നടുമടക്കി കൊടുത്തു. എന്നിട്ട് ഇതാ ഒരു റൗണ്ട് വരച്ചു കൊടുത്തു. ജസ്റ്റ് ഒരു മോഡലാക്കി ചെയ്യാനാണ് ഇങ്ങനെ റൗണ്ട് വരച്ചത്. റൗണ്ട് വരച്ചതിന് ശേഷം നമ്മൾക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ റൗണ്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതാ കുറച്ച് വൈറ്റ് ഷെല്ല് പോലത്തെ ഒരു സംഭവം, അതെന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇതാ റൗണ്ടിൽ അത് ഗമ്മ് തേച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ വൈറ്റ് ബീഡ്സ് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് സിമ്പിളായിട്ടുള്ള ടീച്ചേഴ്സ് ഡേ കാർഡാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ രണ്ടെണ്ണം ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഐമൽ സ്കൂളിൽ പോയി തുടങ്ങിയതിന് ശേഷം അവൾക്ക് ടീച്ചേഴ്സ് ഡേ സ്പെഷ്യലായിട്ടൊരു കാർഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അവൾക്ക് രണ്ട് ടീച്ചറാണ് ഉള്ളത്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് റൗണ്ടിൽ നമ്മൾ വൈറ്റ് ഒട്ടിച്ചു കൊടുത്തു. ജസ്റ്റ് ഇതാ ഇതൊരു ടീച്ചേഴ്സ് ഡേ തോട്ടായിട്ടുള്ളൊരു സ്റ്റിക്കറാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. ഒരു ടീച്ചർ ഇങ്ങനെ നിൽക്കുന്ന പോലെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഡബിൾ ടാപ്പ് വെച്ചാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അതിനുള്ളിലായി ഡബിൾ ടാപ്പ് ഒട്ടിച്ചു കൊടുത്തു. ഇനി ഈ സ്റ്റിക്കർ അതിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ഒന്ന് ത്രീ ഡി ലുക്ക് വരും. അതിങ്ങനെ പൊന്തി നിൽക്കുമ്പോൾ നല്ല ലുക്കുണ്ട്. പിന്നെ നമുക്ക് ഇതാ ഇങ്ങനെ ത്രീ ഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ എഴുതാൻ വേണ്ടി നമുക്ക് ഇതാ ഞാൻ ഓൾറെഡി എഴുതി ഒരു കളർ പേപ്പറിൽ ടീച്ചേഴ്സ് ഡേ കോട്ടാണ്. അത് കിട്ടാനധികം പണിയില്ല, നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. കുറച്ച് സ്റ്റിക്കേഴ്സ്, ക്യൂട്ട് സ്റ്റിക്കേഴ്സൊക്കെ ഞാനിങ്ങനെ എല്ലായിടത്തും ഒട്ടിച്ചു കൊടുക്കുന്നു. അതൊക്കെ ഡബിൾ ടാപ്പ് വെച്ചിട്ടാണ് ചെയ്തെടുത്തത്. വളരെ സിമ്പിളായി നമ്മളത് ചെയ്തെടുത്തു. പിന്നെ ഒരു നൂല് വെച്ച് ഇതാ അതുപോലെ ബോർഡ് ഷേപ്പിൽ ഞാനിങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അതും അതിലൊട്ടിച്ചു കൊടുത്തു. ജസ്റ്റ് ഒരു ഡെക്കറേഷൻ നമ്മൾ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യുന്നുള്ളൂ, ഓവറായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വര ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിൽ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ വരച്ചു. ഇനി ജസ്റ്റ് ഇത് എന്തിൻ്റെ കാർഡാണെന്ന് അറിയണ്ട. അപ്പോൾ ജസ്റ്റ് ഹാപ്പി ടീച്ചേഴ്സ് ഡേ ഞാനിങ്ങനെ ജസ്റ്റ് എഴുതി കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഫസ്റ്റ് കാർഡ്. സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെ ചെറിയ കുട്ടി, അവൾ എൽ കെ ജിയിലാണ്. അപ്പോൾ അവൾക്ക് അവളുടെ തീമിൽ വെച്ച് ഉണ്ടാക്കുക വെച്ചിട്ടാണ് ക്യൂട്ട് സ്റ്റിക്കേഴ്സൊക്കെ അതിലൊട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീച്ചേഴ്സ് ഡേ കോട്ടും അതിലെഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സിമ്പിളായി ഞാൻ ചെയ്തെടുത്തു. ഇതാ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്നാണ് ഞാനിവിടെ എഴുതുന്നത്. ഇനി താഴെ ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ സെപ്റ്റംബർ ഫിഫ്ത്ത് എന്ന് എഴുതിയിട്ടുണ്ട്.
സിമ്പിളായി നമ്മളെ ഫസ്റ്റ് കാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് സെറ്റ് ചെയ്താലോ? അതിന് ഇതുപോലെ ഒരു വൈറ്റ് പേപ്പർ തന്നെ എടുക്കുന്നത്, കട്ടിയുണ്ട്. ജസ്റ്റ് ഇതുപോലെ മടക്കി കൊടുക്കുക. രണ്ട് എഡ്ജിൽ നിന്ന് നമ്മളിങ്ങനെ സെൻറ്ററിലേക്ക് മടക്കി കൊടുക്കുക. ജസ്റ്റ് രണ്ട് സൈഡും തുറക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ തുറക്കാം എന്നുള്ളൊരു മോഡലാണ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ വിജയത്തിലൊരു ടീച്ചർ ഉണ്ടാവും. അതുപോലെ ഈ ടീച്ചേഴ്സ് ഡേ ഓർക്കാൻ നമുക്ക് ടീച്ചർ നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ അതാ അതിലൊരു ടീച്ചേഴ്സ് ഡേ തോട്ട് തന്നെ ആയിട്ടുള്ള സ്റ്റിക്കർ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിലുണ്ട് ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതും ഡബിൾ ടാപ്പ് വെച്ച് ഞാൻ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കോട്ട്സ് എഴുതിയതും കുറച്ച് ക്യൂട്ട് സ്റ്റിക്കേഴ്സും ഇതിൽ ഒട്ടിച്ചു കൊടുത്തു. വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത ഭാഗത്ത് ഒരു സ്റ്റിക്കറും കൂടി ഇങ്ങനെ മുഴുവൻ ഒട്ടിച്ചു കൊടുക്കില്ല, ഒന്നിലുമായിട്ട് ഒട്ടിച്ചു കൊടുത്തു. ജസ്റ്റ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷൻ വർക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പണിയും കഴിഞ്ഞ്. വളരെ സിമ്പിളാണ്. ഞാൻ പണ്ടും ഇങ്ങനെ ടീച്ചേഴ്സ് ഡേ വരുമ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ടീച്ചേഴ്സിന് കാർഡൊക്കെ ഇങ്ങനെ കൊടുത്തിരുന്നു. ഇപ്പോൾ പിന്നെ മോൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ടീച്ചേഴ്സുമായി യാതൊരു കോണ്ടാക്റ്റും ഇല്ല. പക്ഷേ എല്ലാ ടീച്ചേഴ്സിനും ഓർമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ മോൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ച് ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയറും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാനും മറക്കല്ലേ. ജസ്റ്റ് ഒരു നൂലെടുത്ത് ഇങ്ങനെ ടൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള കാർഡ്. ഇങ്ങനെ നൂലിങ്ങനെ ഊരി എന്താണ് മെസ്സേജ് നോക്കാന്നുള്ളൊരു തീമിലാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ട് ഇതാ നമ്മൾ കാർഡ് സെറ്റ് ചെയ്ത് ഇങ്ങനെ തുറക്കുക. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. രണ്ട് കാർഡ് ഇതാ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കമൻറ്റ് അറിയിക്കാൻ മറക്കല്ലേ. Okay, bye.